ലോകെ ഞാനെൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി. ലോകെ ഞാനെൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി. പറന്നിടും ഞാൻ മറുരൂപമ പരനേശുരാജൻ സന്നിധോ. പറന്നിടും ഞാൻ മറുരൂപമ പരനേശുരാജൻ സന്നിധോ. ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദസന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എൻ്റെ പ്രിയനെ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എൻ്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയ എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയ എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. കൈകളാൽ തീർക്കപ്പെടാത്തതാ പുതുശാലേം നഗരമതിൽ. കൈകളാൽ തീർക്കപ്പെടാത്തതാ പുതുശാലേം നഗരമതിൽ. സദാകാലം മണവാട്ടിയ പരനോടു കൂടെ വാഴുമേ. സദാകാലം മണവാട്ടിയ പരനോടു കൂടെ വാഴുമേ. ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയ എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയ എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയ എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന നല്ല പ്രഭാതത്തിനായ സ്തോത്രം. ഈ പകലിൽ കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം ദാനം തരണമേ. കർത്താവെ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ സംരക്ഷിച്ച് വിടുവിക്കണമേ. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും എല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അയൽ ഭവനങ്ങളിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിച്ച് കർത്താവെ, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ആരും രോഗിയായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ, കഷ്ടമോ രോഗമോ ദുഃഖമോ ഭാരമോ ഒന്നും കടന്നു വരാതെ എല്ലാവരിലും ദൈവത്തിൻ്റെ മഹാകരുണ കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. കർത്താവെ, ശുശ്രൂഷ മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും കുഞ്ഞുങ്ങളെയൊക്കെ ബലമുള്ള കരത്തിലേക്ക് പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് അവകാശമായി തന്ന കുഞ്ഞുങ്ങളെ എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാരും നശിച്ചു പോകാൻ അനുവദിക്കല്ലേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ ദൈവിക കൃപകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം അവർക്ക് കൊടുക്കണമേ. കർത്താവിനെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ കർത്താവിന് വേണ്ടി തന്നെ പ്രയോജനപ്പെടുവാൻ എല്ലാ കുഞ്ഞുങ്ങളെയും സഹായിക്കണമേ. ഈ അവധി സമയങ്ങളിൽ ഭവനങ്ങളിൽ ചിലവിടുമ്പോൾ ദൈവത്തിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് ദൈവമേ, ദൈവത്തിന് പ്രയോജനകരമായ കുഞ്ഞുങ്ങളായി തീരുവാൻ ദൈവം സഹായിക്കണമേ. ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. കർത്താവെ, കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. നല്ല ആയുസ്സും ആരോഗ്യം ബലവും അവർക്ക് കൊടുക്കണമേ. നല്ല ഭാവി ദൈവം അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഞങ്ങളുടെ തലമുറകളെ സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപകടങ്ങളിൽ എല്ലാവരെയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമേ.
വിശേഷാൽ കർത്താവേ, ഈ വിശുദ്ധ പകലിൽ പ്രഭാതത്തിൽ കർത്താവേ, നിന്റെ നാമത്തെ ഉയർത്തുവാൻ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. എല്ലാ വിശുദ്ധ ആരാധനകളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ദൈവത്തിൻ്റെ നാമം ഉയരുവാൻ, ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന എല്ലാ ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. കടന്നു പോകുന്ന എല്ലാ ദൈവമക്കൾക്കായി സ്തോത്രം. ആർക്കും അപകടങ്ങളോ അനർത്ഥങ്ങളോ ഒന്നും സംഭവിക്കാതെ എല്ലാവരെയും കരങ്ങളിൽ വഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെയൊക്കെ കർത്താവെ ഇന്ന് പകൽ ശുശ്രൂഷയ്ക്കായി ബലപ്പെടുത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ദൈവദാസന്മാർക്കായി സ്തോത്രം കർത്താവെ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ഇന്നത്തെ ശുശ്രൂഷയിൽ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ രക്തക്കോട്ടയിൽ ദൈവം മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവെ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ പക്കൽ ദൈവം നൽകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ അവരുടെ നീറുന്ന വിഷയങ്ങളുമായി കർത്താവെ അനേക പ്രിയപ്പെട്ടവർ കർത്താവെ അറിയിച്ചിട്ടുണ്ട്. ദൈവമേ, ഇന്ന് പകലിൽ ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവത്തിൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, അവരുടെ കർത്താവെ രോഗങ്ങൾക്ക് സൗഖ്യം ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിന്റെ ബലമുള്ള കരത്തിലേക്ക് അവരെ സമർപ്പിക്കുന്നു. ഈ പകലിൽ കർത്താവെ അവരെല്ലാവരും സൗഖ്യമുള്ളവരായി തീരട്ടെ. കർത്താവെ, ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ അവരുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം അനുഗ്രഹത്തിൻ്റെ പകലാക്കി തീർക്കണമേ, ആശ്വാസത്തിൻ്റെ പകലാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ കർത്താവെ വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഒത്തിരി പേരുണ്ട് കർത്താവെ. അവരോടെല്ലാം മനസ്സലിവ് കാണിച്ച് അവർക്ക് ആശ്വാസം പകരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, അവരെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ സമർപ്പിക്കുന്നു. അവർക്ക് സ്വർഗീയ ആശ്വാസം, സ്വർഗീയ വചനത്താലുള്ള കർത്താവ് സൗഖ്യം ആശ്വാസവും അവർക്ക് ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവ് ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് കർത്താവ് ഹാലേലൂയ ഇൻ്റർവ്യൂവിനൊക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ ദൈവം മനസ്സിൽ കാണിക്കണമെന്നല്ല ജോലി അവർക്ക് ലഭിപ്പാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം പകരണമേ. കർത്താവെ, ഈ പകലിൽ നിൻ്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം പകർന്നു തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം നൽകണമേ. കർത്താവ്, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. വാടക വീടുകളിൽ താമസിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കെല്ലാം സ്വന്തമായ ഭവനത്തെ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഞ്ചരിപ്പാൻ വാഹനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ, അവർക്ക് നല്ല വാഹനത്തെ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ ഉപജീവനത്തിന് മാർഗമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വേലയ്ക്ക് വേണ്ടി ചുമൽ കൊടുക്കുന്ന ദൈവദാസന്മാർ, കർത്താവെ, തെരുവോരങ്ങളിൽ കർത്താവെ നിൻ്റെ വചനത്തെ ഉയർത്തുന്ന അനേക ദൈവദാസന്മാർ, അവരുടെ കുടുംബങ്ങൾ, കുഞ്ഞുങ്ങളെ ഒക്കെ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്കെല്ലാം നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം ദാനം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ് ഉള്ള എല്ലാ വിശുദ്ധന്മാരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ കർത്താവെ പാടി ആരാധിപ്പാനും പ്രാർത്ഥിപ്പാൻ ലഭിച്ച നല്ല അവസരത്തിനായ സ്തോത്രം. തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ഞാൻ കർത്താവ് ഞങ്ങൾ ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തന മേഖലകളിലും എല്ലാ ശുശ്രൂഷകളിലും കർത്താവ് യാത്രകളിലും ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.